കുറച്ച് ദിവസങ്ങളായി ഭക്ഷ്യവിഷബാധയുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്തെ വിഴിഞ്ഞത്തെ ഹോട്ടലിൽ നിന്ന് കടൽ വിഭവം കഴിച്ചതിന് പിന്നാലെ 2 പേർ മരിച്ച സംഭവത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. മരണത്തിന് പിന്നിൽ ഭക്ഷ്യവിഷബാധയല്ല എന്നും മരിച്ചവർ കഴിച്ച അതേ ഭക്ഷണം അതേ ദിവസം 200 പേർ കഴിച്ചിട്ടുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മറ്റാർക്കും ആരോഗ്യ പ്രശ്നം ഉണ്ടായിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഭക്ഷ്യവിഷബാധ സ്ഥിരീകരിച്ചിട്ടില്ല എന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുകയാണ്. മരിച്ചവർക്ക് കടൽ വിഭവം അലർജി ഉണ്ടാക്കുമെന്നാണ് ബന്ധുക്കളുടെ മൊഴി. ഇവർ കഴിച്ച ഭക്ഷണത്തിന്റെ 10 സാമ്പിളുകൾ കൊച്ചിയിലെ ലാബിലേക്കും അയച്ചിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ അംഗീകാരമുള്ള ഹോട്ടലിൽ നിന്നാണ് മരണപ്പെട്ടവർ ഭക്ഷണം കഴിച്ചതെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ടിലുണ്ട്. ഇതിന്റെ ഫലം കൂടി പുറത്തു വന്നതിന് ശേഷമാകും അന്തിമ റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് സമർപ്പിക്കുക എന്നാണ് പുറത്തുവരുന്ന വിവരം. കൊല്ലം നിലമേൽ പ്ലാച്ചിയോട് കുന്നിൽ വീട്ടിൽ റഷീദ ബീവിയും മരുമകൻ ഷാജി എന്നിവരാണ് മരിച്ചത്. റഷീദ ബീവിയുടെ മകൾ സജിമോൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇവർ വിഴിഞ്ഞത്തെ ഒരു റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരുന്നു. മടങ്ങും വഴി ദേഹാസ്വാസ്ഥ്യം ഉണ്ടാവുകയും ഛർദി അനുഭവപ്പെടുകയും ചെയ്തു. ഉടൻ തന്നെ ഇവർ ചികിത്സ തേടുകയായിരുന്നു. വിഴിഞ്ഞത്തു നിന്നും വന്ന മീൻ വിഭവങ്ങളാണ് ഈ 5 അംഗ സംഘം കഴിച്ചത്. ബന്ധുക്കളുടെ ആരോപണത്തിന് പിന്നാലെ ഹോട്ടൽ പോലീസ് ഇടപെട്ട് അടപ്പിച്ചിരുന്നു. വിശദമായ അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുകയാണ്. ഈ വിഷയത്തിലാണ് ഇപ്പോൾ കടൽ വിഭവം കഴിച്ചതിന് പിന്നാലെ 2 പേർ മരിച്ചു എന്ന വാർത്തയ്ക്ക് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. 200 പേര് ആ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായില്ല. ഈ 2 പേർക്ക് മാത്രമാണ് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. എന്തായാലും വിശദമായ റിപ്പോർട്ട് ലഭിച്ചാൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് അറിയാൻ കഴിയുന്നത്.